ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളപ്പം നേരത്തെ ആദ്യം വന്നിനി. അപ്പോൾ അവൻ വെറുതെ വന്നു. അപ്പോൾ നമ്മൾ വെറുതെ രണ്ടാളെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് നമ്മൾ പുറത്തിറങ്ങാമെന്ന് വെച്ചു. പോയിട്ടോ പോയിട്ടോ. നമ്മന്ന് വെച്ചാലേ ഞാൻ വെറുതെ വീട്ടിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇവൻ വീട്ടിൽ കയറി വന്നു. ഇവൻ ഭയങ്കര ഷൈ ആണ്. എന്ന് വെച്ചാൽ എൻ്റെ ഹെൽമെറ്റ് ആയിരുന്നു, ഇവൻ മാറിയിട്ട്. അപ്പം നമ്മൾ വെറുതെ പുറത്തിറങ്ങാൻ വെച്ച്, എവിടെ പോകുന്നറിയില്ല, വെറുതെ ഇങ്ങനെ ഇറങ്ങാം. ഇവൻ എൻ്റെ ഹെൽമെറ്റ് ഇട്ടിട്ട് നിൽക്കുന്നു കേട്ടോ. എൻ്റെ അല്ല, ഇവൻ്റെ ഹെൽമെറ്റാണ്. പിന്നെ ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, അപ്പം ഞാൻ ഹെൽമെറ്റ് ഉണ്ട്. ഗൈസ്, അപ്പം നമ്മൾ Bullet എടുത്തിട്ടാണ് പോകുന്നത്. എവിടെയാണ് പോകുന്ന അറിയില്ല, വെറുതെ ഒന്ന് ഇറങ്ങിയതാണ്. ഇങ്ങനെ പോവാം. ഗൈസ്, അപ്പം നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ വണ്ടിക്ക് എന്തെല്ലോ പ്രശ്നങ്ങളുണ്ട്. വണ്ടി കുറേ എടുത്തിട്ട് അപ്പം എന്തെല്ലോ പ്രശ്നം, I mean ബ്രേക്കൊക്കെ ജാം ആവുന്നുണ്ട്. അങ്ങനെ എന്തൊക്കെയോ, കുഴപ്പമില്ല. മതി മതി. അയ്യോ ഗൈസ്, അപ്പം ഇതാണ് Bullet. എന്തൊക്കെയോ പ്രശ്നമുണ്ട്. പ്രശ്നം എന്ന് വെച്ചാൽ സംഭവം ഞാൻ എടുത്തിട്ട് കുറേ ആയി. കുറേ എന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ടാവും. രണ്ടാഴ്ച പിന്നെ ഞാൻ മഴ ആയതുകൊണ്ട് അങ്ങനെ എടുക്കില്ല. മഴയാണ് പ്രശ്നം വെച്ചാൽ ഇത് പെട്ടെന്ന് തുരുമ്പിക്കും. തുരുമ്പിക്കുന്ന വെച്ചാൽ തുരുമ്പ് അലർജിയാണ്. അപ്പം ഞാൻ അങ്ങനെ എടുക്കുകയില്ല. അതുകൊണ്ടിങ്ങനെ ആ തുരുമ്പിക്കുന്നതുകൊണ്ട് ഞാൻ എടുക്കാറേ ഇല്ല. അപ്പം ഇന്നാണ് കുറേ നാൾ ശേഷം എടുക്കുന്നു. പിന്നെ അതിൻ്റെ ഓയിലൊക്കെ മാറ്റാനായി, അതൊക്കെ മാറ്റണം. ഇപ്പം ആദ്യം അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു. ആദ്യം ഫോട്ടോഗ്രാഫറാണ്, കാണുന്ന പോലല്ല, നമ്മൾ വെറുതെ ഇറങ്ങിയതാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ ഒരു സ്ഥലത്തെത്തി. സമയം വെച്ചാൽ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു 2-4 കിലോമീറ്റർ ഉണ്ടാവില്ലോ. സമയം സമയം വെറുതെ വീട്ടിലിരിക്കണ്ടായിരുന്നു. അപ്പോൾ ഇവൻ പറഞ്ഞു വെറുതെ പുറത്ത് പോകാൻ വെച്ച് വെറുതെ പുറത്തിറങ്ങി. ഒന്നും ശരിക്കും പറഞ്ഞാൽ ഒരു പണിയില്ല, വെറുതെ ഇരിക്കുകയാണ്. സെറ്റ് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. ഏ, എന്തൊക്കെയോ എടുക്കുന്നുണ്ട്. നമ്മിപ്പോൾ ഒരു കാട്ടിനുള്ളിലെ ഇവിടെ അടുത്ത് തന്നെ, നാട്ടിൽ തന്നെയാണ്. ഇതാണ് ആദി. ആദി എന്ന് വെച്ചാൽ ആദി എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെ പണ്ടേ ഇല്ല ഫ്രണ്ട്. ആദി എൻ്റെ സ്കൂളിൽ, എൻ്റെ അല്ല, എൻ്റെ ജൂനിയറാണ്. പക്ഷെ ഇവനാ മൂത്തത്. എന്നിട്ട് ഇവൻ എൻ്റെ സ്കൂളിൽ പഠിച്ച, എൻ്റെ ചിന്മയ പഠിച്ച. അപ്പോൾ നമ്മൾ ഒരേ ബസ്സിൽ പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് ഇപ്പം ഇവൻ പഞ്ചാബ് പഠിക്കും. പിന്നെ പഞ്ചാബിൽ ഇങ്ങനെ യുദ്ധവും അതെല്ലാം ഉണ്ട്. ഇവന് സുഖം തന്നെ. എക്സാമെല്ലാം ഇവന് സെം എക്സാം വരെ എന്താണ് ഓൺലൈനായിരുന്നു.
ആണ്ടിങ്ങനെ ഏ അപ്പൊ നീ എന്ത് കോപ്പി അടിച്ചല്ലേ എഴുതി?
ഞാൻ തന്നെ എഴുതി. ഇത് പറ.
എന്നിട്ട് അതുകൊണ്ട് ഇപ്പം ഇങ്ങനെ നാട്ടിലിങ്ങനെ തേരാപ്പാര നടക്കുന്നു. കൈ അടുത്ത മാസം പോക്കായി തോന്നുന്നു. അല്ല, ഈ മാസമല്ലേ?
അടുത്ത ആഴ്ച.
ആ, അടുത്ത ആ, ബുധനാഴ്ച പോക്കായി.
ഈ ആഴ്ച ബുധനാഴ്ച പോക്കായി.
പാവം ചെക്കൻ. ഒറ്റ ആ ആംബിയർ ഞാൻ നീ അടിച്ചോ. ഒരടിക്ക് വണ്ടി സ്റ്റാർട്ടാക്കി നോക്കുന്ന മതി. ഓ, I C. ഓ, ആദ്യമൊക്കെ പേടിയാണ് അതിന് സ്റ്റാർട്ടാക്കുമ്പോൾ. അത് സംഭവം വെച്ചാൽ ഇതങ്ങനെ സ്റ്റാർട്ടാവില്ല. പക്ഷെ ഇപ്പം കുറച്ച് ഓടിയില്ലേ, ചൂടായ ചിലപ്പോൾ ഒറ്റയടിക്ക് സ്റ്റാർട്ടാവും.
നീ അങ്ങനെ പറഞ്ഞ.
എനിക്ക് ആ ഒരു അവസരം തരാം, കുറച്ച് കഴിഞ്ഞിട്ട് തണുത്തിട്ടാ പോയി. ചൂടായ പെട്ടെന്ന് സ്റ്റാർട്ടാവും. പക്ഷേ തണുത്താൽ സ്റ്റാർട്ടായാലും കുറച്ച് പണിയാവും. ആയാ, തുടങ്ങിയാ നീ? ഗൈസ്, അപ്പം നമ്മൾ ആടുന്നിറങ്ങി. എന്നിട്ട് നമ്മ എങ്ങോട്ടാ പോകുന്നത് വലിയതൊന്നുമില്ല, വെറുതെ ഇറങ്ങിയത്. അപ്പം ഇവൻ പറഞ്ഞ ചായ ആറ്റം കിട്ടുമോ? സമയം 12 മണിയാറ്റായി തോന്നുന്നു. ചായ കിട്ടുമോ നോക്കാം, ചായ കുടിച്ചിട്ട് എന്തെങ്കിലും പരിപാടി നോക്കാം. മതി മതി. ഗൈസ്, അപ്പം നമ്മൾ ഇതിന്റെ അടുത്തൊരു കിൻഫ്ര ഉണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്നുമില്ല, വെറുതെ ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ ആവശ്യമൊന്നുമില്ല. നമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരുന്നതാണ്, വെറുതെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കും ഇവിടെ. മതി മതി. നല്ല റോഡാണ് ഗൈസ്, ഇങ്ങനെ പോവാം. ആദ്യം വണ്ടീന്റെ വീഡിയോ ഫോട്ടോ എന്തോ എടുക്കുന്നുണ്ട്. ഫോട്ടോ ആണെന്ന് തോന്നുന്നു, ഫോട്ടോ എടുക്കുന്നുണ്ട്. നമുക്കത് എന്തെങ്കിലും ഞാൻ അതിന്റെ താഴെയിടാം ഗൈസ്. അപ്പം നമ്മൾ ആ സ്പോട്ടിൽ നിന്ന് വേറെ സ്പോട്ടിലേക്ക് എത്തി. ഇങ്ങനെ വണ്ടി വെച്ചിട്ട് ഇങ്ങനെ നടക്കുന്നു. വിട്ടുവിടാണ്. അപ്പം വെറുതെ വന്നെ വീട്ടിൽ വെറുതെ പോസ്റ്റ്. ഇന്നലെ വീട്ടിലിരുന്ന് പോസ്റ്റ് അടിച്ചിട്ടുണ്ടല്ലോ, അയ്യോ. ഇന്നിപ്പം വെറുതെ ഇറങ്ങിയത്.
ഇനി പറഞ്ഞോ.
ഗൈസ്, എല്ലാവരും പറയുന്നുണ്ട് ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ നല്ല പണിയാണ്. പക്ഷേ ഈ വണ്ടി സ്റ്റാർട്ടാക്കാൻ അത്ര പണിയൊന്നുമില്ല. ക്യാമറ ആമ്പർ കളിയാണ്. ശരിക്കും ഇല്ലേ, കൈ വെച്ച് അടിച്ചാൽ മതി. പക്ഷേ കൈ വെച്ച് അടിച്ചാൽ തന്നെ സ്റ്റാർട്ടാകും. പക്ഷേ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഇല്ലേ, അത് കുറച്ച് പണിയാണ്. കുറച്ച് പണിയാന്ന് വെച്ചാൽ എടുക്കാണ്ടെല്ലാം വെച്ചിട്ട് എടുക്കുമ്പോൾ കുറച്ച് പണിയുണ്ട്. പക്ഷേ എന്നാലും സീനില്ല, രണ്ടു വട്ടം അടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും. കൂളാണ്. പക്ഷേ അപ്പം നമ്മളെ വണ്ടിയുടെ വെച്ചില്ല, നമ്മൾ ഒരു ചായ കുടിക്കാൻ പോയി. ചെറിയ തട്ടടിയുണ്ട്. അപ്പോൾ ഇവൻ പറഞ്ഞു ചായ അടിക്കണം. അപ്പോൾ നമ്മൾ പോയി ചായ കുടിച്ചിട്ട് വരാം.
ഗൈസ്, അങ്ങനെ ആദ്യം ഒരു ബൂസ്റ്റ് വാങ്ങി. ഞാനൊരു ചായ പറഞ്ഞിട്ടുണ്ട്, ഇപ്പം കിട്ടും. നമ്മൾ ചായ എല്ലാം കുടിച്ച് തിരിച്ച് ആദ്യന്റെ വീട്ടിലെത്തി. ഇതാണ് ആദ്യന്റെ വീട്. അപ്പോൾ ഞാൻ വെറുതെ ഇവിടുന്ന് കയറിയിട്ട് ജസ്റ്റ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങല്ലേ. Back tyre.
Back tyre നോക്കത് കഴിഞ്ഞില്ലേ?
ഇതാണ് ആദ്യന്റെ വണ്ടി, വാഗണർ 2013 അല്ലേ? 13 മോഡൽ. അപ്പോൾ എത്ര? 14-ആ? അപ്പോൾ എത്ര റിന്യൂ?
അടുത്തോല്ലോ.
അടുത്തോല്ലോ. ആ, അപ്പോൾ അടുത്തോല്ലോ റിന്യൂ ആണ്. അപ്പോൾ കുട്ടപ്പനാക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. ഫുള്ള് ആ, ഫുള്ളി പെയിന്റെല്ലാം അടിച്ച് സെറ്റാക്കുന്ന പറയുന്നത്.
ട്രാൻസ്ഫോർമേഷൻ ആണ് ഗൈസ്.
അറിയില്ല, സെറ്റാക്കണം.
V12 engine കേൾക്കുന്നുണ്ട്.
ഇതാണ് അതിന്റെ വണ്ടി, വാഗണർ. സംബന്ധിച്ചാൽ ഇത് 2013. അവിടെ 13-ആകുമ്പോൾ 2028-ലല്ലേ വരുക? ആ, അല്ലേ?
അന്നേരം 10 കൊല്ലമല്ലോ.
15 കൊല്ലം. ആ.
അന്നേരം അടുത്തൊല്ലാവില്ലല്ലോ.
അപ്പോൾ എത്ര? 2028-അല്ലേ? 13. ആ, 2028-ൽ റിന്യൂ ആണ്. അപ്പം റിന്യൂ ചെയ്ത് പെയിന്റെല്ലാം അടിച്ച് സെറ്റാക്കണ്ടേ? അപ്പോൾ അതിനെ പറ്റിയുള്ള ഡിസ്കഷനാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലാക്ക് ആക്കുന്നെല്ലാം പറയുന്നുണ്ട്. പിന്നെ ലോയ്സെല്ലാം കയറ്റിയാലോ ഒരു ആലോചന അല്ലേ? സെറ്റാകും, സെറ്റാകുമെന്ന് വിചാരിക്കാം, ഇൻഷാല്ല. ഗൈസ്, നല്ല തുരുമ്പുണ്ട് വണ്ടിയിൽ. ഇവിടെയും തുരുമ്പുണ്ട്, എല്ലായിടയ്ക്ക് തുരുമ്പാണ്. പിന്നെ ഗൈസ്, ഇതെന്ന സാധനമായിരിക്കും അറിയോ? നമുക്ക് എത്ര നോക്കിയിട്ട് മനസ്സിലാവുന്നില്ല. ഇത് ഇവിടെയാണ് കൊള്ളുവോ എന്നാമ സാധനം അറിയില്ല ഗൈസ്. ആർക്കും അറിയാൻ കമൻറ്റ് ചെയ്യും. വാഗണറിന്റെ സീറ്റിനുള്ള എന്തോ ബക്കറ്റ് ഉണ്ട് വരും. അതെന്തൊന്നും ഇപ്പം എനക്കറിയില്ല കേട്ടോ, ഉണ്ടാവുമായിരിക്കേ. ഞാൻ പിന്നെ വാഗണർ അങ്ങനെ എനിക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ ആ ബക്കറ്റിന് നമ്മൾ നോക്കും. അവിടെ ഇതിൽ ഇങ്ങനെ സാധനമുണ്ട്. എടാ, അത് കൊള്ളാനാ. ഇത് സാധനം വെക്കാല്ലേ? ഇത് വേറെ വണ്ടിക്കൊന്നുമില്ല.
അറിയില്ല.
ഇത് സെറ്റ് സാധനം കേട്ടോ. ഇത് ആർക്കും അറിയോ ഗൈസ്? പക്ഷെ എനക്കറിയില്ല, ഞാൻ ഇപ്പം അറിഞ്ഞു ഇങ്ങനെ സാധനമുണ്ട്. ഗൈസ്, നമ്മൾ വ്ളോഗ് ഇപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഞാൻ വീട്ടിൽ പോകായി. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. Bye bye.